ഇവിടെ എവിടെ വണ്ടി നിർത്തരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സൂം ചെയ്താൽ ക്ലിയർ പോവാണ് കേട്ടോ.
ആരാ എറിഞ്ഞതിനെ? അല്ല,
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ നമ്മൾ ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തിയത്. കൺക്ലൂഷനൊക്കെ ഒരു വിധത്തിൽ അങ്ങോട്ട് തീർത്താണ്. ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ബൈക്കിൽ പോരാണെന്നുണ്ടെങ്കിൽ ഫുൾ സെറ്റപ്പിൽ പിന്നെ നല്ല ജാക്കറ്റ് ഗ്ലൗസ് സെറ്റപ്പിൽ പോന്നോളി. ഇല്ലാന്നുണ്ടെങ്കിൽ പണി പാളും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കാറെടുത്ത് തന്നെ പോരി. അപ്പോൾ എന്തായാലും നമ്മളിനി അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മളിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പിന്നെ തണുപ്പൊന്നുമില്ല കേട്ടോ. അനിയൻ എന്താ നമ്മളെ ചെക്കൻ. അപ്പോൾ എന്തായാലും ആ കാണുന്നതാണ് ബോർഡർ കേട്ടോ. ആ ബോർഡർ കടന്നിട്ട് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കടക്കണം. പിന്നെ അങ്ങോട്ട് കിലോമീറ്ററുകൾ, പിന്നെ കുറച്ച് അങ്ങോട്ട് നല്ല കിടു റോഡാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഭാഗ്യത്തിന് പിന്നെ ആനൊക്കെ കണ്ടാൽ കണ്ടു. പിന്നെ നമ്മൾ ട്രെക്കിങ്ങിൻ്റെ ഒന്ന് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ എന്താ റേറ്റ് എന്നൊക്കെ 900 800 എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നോക്കട്ടെ. പിന്നെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ ഇത്ര പേരുണ്ടായതുകൊണ്ട് എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വിഷ്വൽസ് ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം. ലൈവായിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊക്കപ്പൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞ് റെഡിയാക്കി തരാം കേട്ടോ. നമ്മളെ ചങ്കാണ് കേട്ടോ, ചങ്കും കുരലും. ഇത് ബാബുവിനെ ഇന്നലെ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവോ?
മാറുന്നത്.
അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് ബാക്കി സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്, അടിപൊളി തണുപ്പ്. മഞ്ഞും സംഭവമൊന്നും ഇല്ലാന്നേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ ഒരു ജാക്കറ്റ് മൂന്നെണ്ണാണിത്, മൂന്നെണ്ണം. എന്തായാലും നമുക്ക് വിട്ടാലോ. അപ്പോൾ ഇത് നമ്മളെ വണ്ടിയാണ് കേട്ടോ. ഇല്ല മക്കളെ, തണുപ്പ് എന്ന് പറഞ്ഞാണ്ടല്ലോ. ഒരു മിനിറ്റ്, ഇതോടെ സെറ്റപ്പാക്കി കേട്ടാ. ഈ ബാഗ് കിട്ടുമ്പോൾ വള്ളിയൊക്കെ തൂങ്ങി കിടക്കണോ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിലേ പണി പാളും. സെറ്റ് സെറ്റ്. തണുപ്പ് തണുപ്പ്, നല്ല തണുപ്പാ. പോട്ടെ പോട്ടെ.
കണ്ടങ്ങൾ, ഇതാണ് ഹീറോയിസം. എത്ര തണുപ്പത്തും ആ ടീംസ്. നമ്മൾ ഈ കാണുന്ന കടയിൽ നിന്നാണ് കേട്ടോ ചായ കുടിച്ചത്. ഇത് അതായത് പിന്നെ ബന്ദിപ്പൂർ ബോർഡറിലാണ് ഈ ഷോപ്പുള്ളത്. ഇത് നമ്മളെ നാട്ടുകാരൻ്റെ കടയുടെ, പെരിന്തൽമണ്ണക്കാരൻ്റെ കടയാണ് കേട്ടോ. കാക്കാനെ കാണിച്ചണം. ഇതാണ് നമ്മളെ കാക്ക. നിങ്ങളെ സ്ഥലം എവിടെയാണ്? പെരിന്തൽമണ്ണക്കാരനാണ് കേട്ടോ. മണ്ണാർമല. അപ്പോൾ നമ്മളെ നാട്ടുകാരനെ ഇവിടെ വെച്ച് കാണുമ്പോഴുള്ള സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. നമ്മൾ ഇറങ്ങാൻ കേട്ടോ. നമ്മൾ കാക്ക ശരി കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങനെ പോയി നോക്കാം. നമ്മൾ അങ്ങ് അവിടെ ഒരു ഇത് കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്തായാലും ബോർഡറാണത് കാണുന്നത്, ബന്ദിപ്പൂർ ബോർഡർ. പിന്നെ ഇനി അവിടുത്തെ കാഴ്ചകൾ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മലയാളികൾ കടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മലയാളികളൊക്കെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ മലയാളികളെ തേടി പിടിച്ച് കയറണം. വെറുതെ അള്ളന്മാരെ ഒഴിവാക്കണം എന്നല്ല, പക്ഷേ നമ്മൾ മലയാളികളെ പിന്നെ കടയിൽ കയറി ചായ കുടിക്കുമ്പോഴുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഫീലിംഗ് അല്ലേ? എന്താ എനിക്ക് പറയാനുള്ളത്? ആ അതാ കാരണം.
കാക്കാന്റെ ചായ അടിപൊളിയാണല്ലേ?
ചായ അടിപൊളിയായിരുന്നു.
അടിപൊളി.
Mudumalai tiger reserve welcomes you. അടിപൊളി. അപ്പോൾ നമ്മൾ കടന്നിരിക്കുകയാണ്. പിന്നെ നമ്മളവിടെ പോയിട്ട് മയക്ക് ഇവിടെ കേട്ടോ, അതാ ഞാൻ ഇങ്ങനെ സംസാരിക്കണേ. അവിടെ പോയിട്ട് ട്രക്കിങ് കിട്ടുമെന്ന് നോക്കണം. ട്രക്കിങ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി കാരണം. പിന്നെ കടുവനൊക്കെ ലക്ക് പോലെയാണ്, ഭാഗ്യം പോലെയാണ് കടുവനൊക്കെ കാണുന്നത്. പിന്നെ ആനനെ, മാനുകൾ ഉണ്ടാവും കേട്ടോ. കുറച്ചങ്ങോട്ട് ചെന്നാൽ തന്നെ മാനുകൾ, അതുപോലെ പിന്നെ ബഫലോസ്, ആ മറ്റേ പോത്തില്ല, അതൊക്കെ അതിനൊക്കെ കാണും കേട്ടോ. നല്ല കോടമഞ്ഞാണ് കേട്ടോ. എന്താ വ്യൂ, നിങ്ങളൊന്ന് കാണുന്നുണ്ടത്. പിന്നെ നമ്മളെ കേരള സ്റ്റേറ്റ്, കേരള ബോർഡർ വിട്ട് വരുന്ന ആൾക്കാർക്ക് ഇ പാസ് എടുക്കേണ്ടി വരും. ഇ പാസിനെ കുറിച്ച് വണ്ടി നിർത്തിയതിന് ശേഷം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം, അതെങ്ങനെയാണ് ചെയ്യലെന്നും അത് എവിടെ നിന്നാണ് കിട്ടുകയെന്ന് ഞാൻ വിശദമായിട്ട് വണ്ടി നിർത്തിയതിന് ശേഷം പറഞ്ഞുതരാം കേട്ടോ. ഒടുക്കത്തെ കോടമഞ്ഞാണ്, നിങ്ങൾ കാണുന്നുണ്ടോ?
ആന കേട്ടോ, ആന ആന. എന്റെ മോനെ vibe. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കോടാന്ന് പറഞ്ഞാല് ഒരു വസ്തു ഒരു മുതല് കാണില്ല. എന്റെ പൊന്നെ ഗായ്സ്, മാൻകൂട്ടങ്ങളാ കേട്ടോ, മാൻകൂട്ടങ്ങൾ. ബാബുദ സ്ഥലം തൊപ്പക്കാട്. ഞങ്ങളൊന്ന് സൈഡാക്കിയാണ് കേട്ടോ.
ഓ my God. ഓ
അതാ തന്തപ്പൊടിയാണ്, തന്തപ്പൊടി. പഠിച്ചവനെ
കടിച്ചുട്ടാ, കടിച്ച സീനാണ്. തീട്ടി മാങ്ങാത്തൊലി ഒക്കെ ഉണ്ടാവും.
ആണോ
ആ
ഗായ്സ്? അപ്പൊ ഇതാ ആന എത്ര അടുത്ത് കണ്ടു നമ്മള്.
കൊമ്പ് വിടടോ. പെണ്ണാടാ.
ഇതിന് കൊമ്പ് എവിടെ എന്നുള്ള സംശയമാണ് കേട്ടോ ഇവിടെ.
മുല വിടപ്പോ
ഉണ്ടായിരിക്കണേ
അകിട് അകിട്
അകിട് എന്ന് പറയും.
അവിടെ കട്ട് ചെയ്താ മതി.
കട്ടയൊന്നുമില്ല, ഇത് ഫുള്ള് അങ്ങനെ ഇടും, ഫുള്ള് അങ്ങനെ
കള്ളപ്പൻ ഡീസന്റ് ആയിരിക്കട്ടെ.
ഡീസന്റ് ആയിരിക്കട്ടെ.
എത്ര എന്നാലും പോകും.
vibe. ട്രൗസർ ഇടാതിരിക്കണുണ്ടോ? കണ്ടോ എന്തോ കാര്യായിട്ട്. ആ ആ ആ ആ ആ ആ ആ.
വികൃതി കാട്ടിരിക്കും.
ഓ കൊഞ്ചാണ് കൊഞ്ചാണോ?
എടാ നോട്ടം ശരിയല്ല കേട്ടോ. അവനെ പാളിയൊക്കെ ഉണ്ട് ഓനെ.
പാളി നോക്കണ്. ഇപ്പൊ എന്താ കാട്ടണ്?
ഓന്റെ
അപ്പോൾ നമ്മൾ ട്രക്കിങ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ പിന്നെ 1,500-ഒക്കെയാണ് പറഞ്ഞത്. 10-35 കിലോമീറ്റർ അല്ലേ പറഞ്ഞത്. പക്ഷേ ഓല് എന്ത് കാണുമെന്ന് ഉറപ്പൊന്നുമില്ല, പോയി നോക്കാന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ നമ്മൾ പ്ലാനൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നു ബാബു?
അടുത്ത് ഊട്ടി അല്ലെങ്കിൽ തട്ടി
ഊട്ടി ഇതാ ഈ റൂട്ട്, ഈ ചുരം കയറുക, സൂയിസൈഡ് പോയിന്റ്, പിന്നെ പോയിട്ട് ഊട്ടിൻ്റെ പകുതിയല്ലത്. അവിടുന്ന് നേരെ വയനാടില്ലേ, അത് നേരെ വയനാട്, പിന്നെ നേരെ റിട്ടേൺ. ഇതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ എന്തായാലും പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ട്രക്കിങ് ആഗ്രഹിച്ച് വന്നത്, ട്രക്കിങ്ങിന് ഇതൊക്കെയാണ്, ഒരു പ്രത്യേകിച്ച് ഉറപ്പൊന്നും ഓല് പറഞ്ഞില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പോയേക്കാം. ആ മാന് കേട്ടോ, മാന് മാന് നിർത്തിക്ക ഗായ്സ്. അവിടെ ഒരു നല്ലൊരു കൊമ്പൻ നിൽക്കുന്നുണ്ട് കേട്ടോ.
സിംഗിളായിട്ട് പോയ വരുമ്പോ പോയിക്കോയിട്ടോ,
അസല് കൊമ്പൻ, നല്ല സ്പീഡ് തന്നെ പോവും,
വരുമ്പോക്ക് പോയാ മതി.
നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിന്ന്. നമ്മൾ നേരത്തെ കണ്ട കൊമ്പനെ കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ ചർച്ച.
അതെ അതെ അതെ, കൊമ്പൻ ഒരു കില്ലാടി തന്നെ.
ആ ഭയങ്കരമായ ചർച്ചകളാണ് നടക്കുന്നത്.
ഏർമാടം കൊമ്പൻ കില്ലാടി.
ഇവിടെ ഒരു ഏർമാടൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിൽ കുളിക്കാൻ പറ്റുമോ?
നമ്മൾ ആദ്യമായിട്ട് കൊമ്പനെ കണ്ട, ആദ്യം കണ്ട രണ്ട് ആനൻ്റെ കഴുത്തിൽ നല്ലൊരു ഉണ്ടല്ലേ ചേങ്ങായി, വെറും വെറുപ്പിക്കലാട്ടോ.
മുന്നിലെത്തപ്പെട്ടൊക്കെ അതുപോലെ അമ്പലാണോ?
അപ്പോൾ നമ്മൾ കണ്ട രണ്ട് ആനൻ്റെ കഴുത്തിലൊരു മാലയും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എപ്പോഴാണ് കൊമ്പനെ കണ്ടത്, ഒറിജിനൽ കൊമ്പൻ, ഒരു കൂസലില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് ആള്.
എന്റെ സൈഡിലൊരു കൊമ്പനതാ.
കുട്ടിക്കൊമ്പനാണോ? കുട്ടിക്കൊമ്പനാണോ?
കുട്ടിക്കൊമ്പനാണോ?
കഴിഞ്ഞത് ഒഴിവാക്കണോ?
അല്ല, ഇവിടെ കേൾക്കാൻ പറ്റില്ല.
പ്ലാസ്റ്റിക് നിരോധിത മേഖല, പ്ലാസ്റ്റിക്
ഏർമാടത്തിലൊന്ന് കേറി നോക്കിയാലോ?
നമുക്ക് അതാ കയറാലോ കുട്ടിയെ.
എപ്പോഴും ഒഴിവാക്കണം.
അത് കയറി അതിന്റെ പള്ളം വന്ന് നമുക്കിവിടെ ഇറങ്ങാം.
സാമൂഹ്യ ദ്രോഹി.
സാമൂഹ്യ വിദഗ്ധൻ ഡോക്ടർ love, ഡോക്ടർ love പറഞ്ഞു.
നല്ലൊരു കിടുക്കാച്ചി പ്ലേസ് ആണ് കേട്ടോ മക്കളെ. ഔ വാവ്, പൊളി. നോക്കടാ,
ഓലൊക്കെ ഒരു സുഖജീവിതം എത്ര.
കഴിഞ്ഞ കഥ ചോറ് ചേർത്തിട്ട് നമ്മളിപ്പോൾ മസനഗുഡിയിൽ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ് കേട്ടോ. നല്ല വിശപ്പ്, നല്ല വെയിലും, ആ തണുപ്പൊക്കെ അങ്ങോട്ട് പോയി. തണുപ്പ് മുഴുവനായിട്ട് പോയിട്ടില്ല, പിന്നെ കുറച്ചൊക്കെ ഉണ്ട്. ടീംസ്. അപ്പോൾ നല്ല മസനഗുഡിയിൽ നല്ല പൊറോട്ടയും മുട്ടക്കറിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ആമിറിനെ ചിറിയുന്നതാകെ ഒലിച്ചണ്.
നല്ല വിശപ്പുണ്ട്. 11 മണിയായിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾ കുറേ നേരം നേരത്തെ കണ്ട തടാകത്തിൻ്റെ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിരുന്നു. അപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല അടിപൊളി റോഡാണ് കേട്ടോ. അതൊന്ന് നോക്കണം, ഫോറസ്റ്റിൻ്റെ നടുവ് കൂടെ നല്ല കറുത്ത റോഡ്, കറുത്ത റോഡ്. നമ്മൾ ആ കാണുന്ന അതിന് മുകൾക്ക് എത്തൂലേ ബാബുവോ?
ആ കയറി വന്നു.
ആ അതിൽ കൂടെ അതിൻ്റെ മുകളിൽ എത്തൂട്ടോ നമ്മള്. മുകളിൽ എന്ന് പറഞ്ഞാൽ ഒരു വിധം എന്ത് രസമാണ് റോഡ്, അടിപൊളി റോഡാണ് കേട്ടോ, അടിപൊളി. എന്തായാലും ഇതിൽ ഹൈറ്റ് തോന്നിക്കണില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹെയർ പിന്നിലാണ് ഇപ്പോൾ 36 എണ്ണാണുള്ളത്. ഒന്നവിടെ കഴിഞ്ഞു, ഇനി ബാക്കി 35 എണ്ണം കേട്ടോ. ഇതുപോലത്തെ ഹെയർ പിൻ വളവുകൾ 35 എണ്ണം ഇനി ബാക്കിയാണ്. അടിപൊളി വ്യൂ ആട്ടോ. പക്ഷെ നല്ല വെയിലാണ്, ചൂട് എന്ന് പറയാനില്ല, വെയിലാണ്, നല്ല വെയിലാണ്. ഈ വെയിലിൽ ഈ കാണുന്ന വെയിലിനെ പോലത്തെ ചൂടില്ല. അപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം. എടാ അതെന്താ മലയണ്ണാനോ? അത് കണ്ടോ? ആടാ
ആ മലയണ്ണാനില്ലേ?
മലയണ്ണാനാണത്. ഏജാതിലേ ആദ്യമായിട്ടാട്ടോ ഇങ്ങനൊരു അനുഭവം അല്ലേ?
ഇത്ര ഇരുത്തുന്നില്ല. അതിന്റെ വാലൊക്കെ.
ഓ അലിയ അലിയ, ഇങ്ങെടുക്ക ഇങ്ങെടുക്ക ഇങ്ങോട്ട് വാ, ഇങ്ങെടുക്ക ഇങ്ങെടുക്ക, ഇവിടുന്ന് പിടിക്ക.
എൻ്റെ മോനെ എജാതി ഇതുണ്ടോ? സൂം ചെയ്താൽ ക്ലിയർ പോവാണ് കേട്ടോ.
ആരാ എറിഞ്ഞതിനെ? അല്ല, അയിമക്ക് വീണാണല്ലേ. ഓ, അതിന് ദേഷ്യം വന്നിട്ടാ. നോക്ക് നോക്ക്.
ആണൊക്കെ ദേഷ്യം വന്ന് നോക്കണോക്കെ.
സംഭവം ഇൻഫ്ലുവൻസ ആണ്. ഇൻഫ്ലുവൻസ ഒരു വട്ടം വന്നാൽ പിന്നെ വരൂല എന്നാണ്.
അതാ ധൈര്യമായിട്ട് കൊടുത്തേ.
ബാബു നമ്പൂടി
എന്റെ നാട്ടിൽ തന്നെ ഒരുത്തന് മൂന്നെണ്ണം.
വിനീതേ, അതാ ധൈര്യമായിട്ട് കൊടുത്തേ.
എന്താ മോനെ vibe.
ആ പുറത്തെടുക്കാ
ആ vibe vibe
പൊളി പൊളി. TASTY TRAVELER എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ
ചെയ്യുക.
ഗായ്സ്. അപ്പോൾ ഇതെന്താ പറയുക സംഭവം, ഇതിപ്പോൾ നമ്മളവിടെ ഇരുന്നിടത്തുനിന്ന് ഒരു വണ്ടി പോകുന്ന റൂട്ടിൽ ഇങ്ങനെയാണ് പോകുന്നതാണ്. അപ്പോൾ നല്ലൊരു പ്ലേസിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇത് കണ്ടോ, കുമ്മനം ഷാജി.
ഒന്നിച്ച് പിടിക്കും, മൊത്തം റൗണ്ട് അടിക്കും, അങ്ങനെ തന്നെ റൗണ്ട് അടിക്കും.
ഇത് അൾട്രാ വ്യൂ ലെൻസിലാണ്.
എന്താണ് പെട്ടെന്ന് ചെടി
കിടു എന്ന് പറഞ്ഞാൽ കിടു.
പൊലങ്കിടും.
എൻ്റെ മോനെ vibe,
ഇത് വൈകുന്നേരമാണല്ലോ കോട്ടയം.
ഞാൻ പണ്ട് സ്കൂളിൽ
കിടിലം വ്യൂ ആണ് കേട്ടോ. കിടിലം എന്ന് പറഞ്ഞാൽ പൊലം കിടിലം വ്യൂ.
ആ 4 മണി 5 മണി ടൈമിലാണല്ലോ.
ഇത് കാണുന്നുണ്ട്. ഇതിപ്പോ എവിടേക്കായി പോണത്? എടാ ഇതല്ല റൂട്ട് കേട്ടോ, ഇതല്ല ഇതല്ല, അവിടെ റോഡാണതാ.
ആണ് നമുക്ക് അങ്ങോട്ട് പോണ്ടല്ലേ?
ആ തിരിച്ചേ
നാളെ ഇതിലാണ് തിരിച്ചാ നേരത്തിലാണ് പോകും.
അതിലാണ് പോവും. അപ്പൊ റോഡില്ലാത്തടത്ത് കൂടിയാ. സംഗതി കളറാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാല് അതിൻ്റെ ഇടയ്ക്ക് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടോ, അതൊന്നും കാര്യമാക്കണ്ട.
വൈബോട് vibe.
നല്ല സുഖമുണ്ട് ഇത് വെച്ച് നോക്കുമ്പോൾ. അവിടെ കുറച്ച് ആട്ടും കൂട്ടുണ്ട്. പിന്നെ നമ്മളെ ചെമ്മരിയാട് അങ്ങോട്ട് എത്തി കിട്ടിയാൽ സംസാരം ഒന്നും റെഡി ആവണില്ല. നല്ല തണുപ്പാണ്. ഈ വെയിലൊന്നും നോക്കണ്ട, പക്ഷെ ഒടുക്കത്തെ തണുപ്പാ.
എൻ്റെ മച്ചാന്മാരെ, ഇത് കണ്ടോള്, ഇത് നല്ല മയത്തെ കുത്തിയൊലിച്ചു പോണ സ്ഥലമാണ് കേട്ടോ. ഓഫ് റോഡ് ജീപ്പ് മാത്രം ഇതില്. അപ്പൊ 1500 രൂപയൊക്കെ പറഞ്ഞ ഓഫ് റോഡ് നമ്മൾ ഫ്രീ ആയിട്ട് അങ്ങോട്ട് ഖലാസാക്കി. മൃഗങ്ങളൊന്നും ഇല്ലെങ്കിലും ആ ആടാള് ഇത് കാണാം. അവിടെ കുറച്ച് ആടാളൊക്കെ ഉണ്ടോ? ആ ആടാളെ അടുത്തേക്ക് എത്താനാണ് നമ്മളെ ലക്ഷ്യം. ഗായ്സ്, ഇതല്ല, ഈ റോഡല്ല. Scene scene scene. അയ്യോ, ചെമ്മരിയാടിൻ്റെ അടുത്ത് എത്തിയിട്ട് നമ്മൾ കറങ്ങി തിരിഞ്ഞ്. അടിപൊളി, നല്ല തണുപ്പാണ്. ഓന് ചെമ്മരിയാടിനെ തൊടണമെന്ന് നല്ല കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ്. അതൊന്ന് പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കൂ.
അതെ, എനിക്ക് വളരെ നാളുകളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഒരു ചെമ്മരിയാടിനെ നേരിൽ കണ്ട് ഒന്ന് തൊടാൻ.
തൊടാൻ. ആ ഓക്കെ, ചോദിച്ചോളൂ.
ചെമ്മരിയാടിന്റെ പാല് കുടിക്കാൻ പറ്റുമോ?
അതിലേറെ ഔഷധ ഗുണമുള്ള ചെമ്മരിയാടിന്റെ മൂത്രമാണ്.
കമന്റ് രേഖപ്പെടുത്തുക. നിങ്ങളെ ഏറ്റവും
സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലായിട്ടുണ്ടോ എൻ്റെ കൂടെയുള്ള രണ്ടെണ്ണം വിലപ്പെട്ടതാണ്. ഗായ്സ്, ആ തള്ള ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും അയക്കണില്ല കേട്ടോ. എന്തൊക്കെയാ പറയുന്നുണ്ട്, പോലീസ് മാട്ടിക്കിടുവേ എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞ എന്റെ ഇത് കൊറേ
എന്താണ് സംഭവം എന്നറിയില്ല. ആടിനോടെ ഫോട്ടോ എടുക്കാനോ ഓല് സമ്മതിക്കണില്ല. ഓല് ജയിലിൽ പോകുന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് സംഭവം എന്നറിയില്ല. നികുതി അടക്കേണ്ടി വരുമോ എന്ന് വെച്ചിട്ടാണോ ആവോ. ഇപ്പൊ ഇത്രയും ആടുകളുണ്ടായതുകൊണ്ടേ നികുതി വെട്ടിച്ചിട്ടാണോ.
ആ, അങ്ങനെ ഉണ്ടാവും.
എനിക്ക് പാല് കിട്ടിയാ?
പാല് നമ്മക്ക് കാണാനും കൂടി പറ്റിയിട്ടില്ല, എന്നിട്ടല്ലേ പാല്.
ഒരു ആട്ടിൻകാട്ടം പോലും കിട്ടിയില്ല.
കോമഡി. അല്ലോ, തഗ് തഗ്.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നാട്ടിൽ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കൺക്ലൂഷൻ പറയാൻ സമയം കിട്ടിയില്ല കേട്ടോ. കാരണം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നമ്മൾ വയനാട് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വയനാട് പിന്നെ പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ ലാസ്റ്റ് ഉണ്ടായത്. കാരണം അധികം ടയേർഡായി എല്ലാവരും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്ലാൻ ചെയ്യാതെ ഇറങ്ങിയൊരു ട്രിപ്പാണ് കേട്ടോ. പിന്നെ പലരും പറയണതാണ് പ്ലാൻ ചെയ്താൽ കാര്യങ്ങളൊന്നും നടക്കൂല എന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഇതിലാണ് ഇറങ്ങിയ ട്രിപ്പാണ്. പിന്നെ നമ്മൾ ചൊവ്വാഴ്ച രാത്രിയാണ് പോയത്. അതായത് മിനിഞ്ഞാന്ന് ചൊവ്വാഴ്ച രാത്രി പോയിട്ട് ഇന്നലെ പിന്നെ ബുധനാഴ്ച രാത്രിയാണ് ഇവിടെ എത്തിയത്. ഇന്ന് വ്യാഴാഴ്ച. അപ്പം ഒരു കൺക്ലൂഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചപ്പോൾ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ബൈക്ക് റൈഡ് പോകുമ്പോൾ ഏകദേശം ഇനിയിപ്പോൾ ഡിസംബറായി, നല്ല തണുപ്പാണ് വരുന്നത്. ഞങ്ങൾ പോയ സമയത്ത് തന്നെ ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ. കാരണം പിന്നെ നൈറ്റ് ഡ്രൈവാണ് ഞങ്ങൾ ചെയ്തത്. നൈറ്റ് ഡ്രൈവ് ചെയ്യാൻ പാടില്ല ശരിക്ക്. ഒരു 9 മണി, മാക്സിമം 9 മണി ആകുമ്പോഴേക്ക് റൈഡ് നിർത്തിയിട്ട് പിന്നെ ഭക്ഷണം കഴിച്ച് ഉറങ്ങാനുള്ള, അതായത് ഒരു ലോങ് ഡ്രൈവ് അല്ലെങ്കിൽ ഒരു 3-4 ദിവസത്തെ യാത്ര, 3-4 ദിവസത്തിൻ്റെ മുകളിൽ യാത്ര ചെയ്യുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഇത് ചെയ്യണം കേട്ടോ. പിന്നെ വണ്ടി ആൾട്ടാക്കിയിട്ട് കിടന്നുറങ്ങിയിട്ട് ബാക്കി സംഭവങ്ങൾ ചെയ്യണം എന്നാണ്. പിന്നെന്താന്ന് പറയാനുള്ളത് വെച്ചാൽ ഇപ്പോൾ പിന്നെ ഇ പാസ് ചോദിക്കുന്നുണ്ട്. ഇ പാസ് കൊണ്ട് ഞങ്ങൾ ഒരുപാട് ഇടങ്ങാറായിട്ടോ. കാരണം അത് നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ പോലും അത് ശ്രദ്ധിക്കാതെ പലരും ഇവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ ഇ പാസ് എടുക്കേണ്ട സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. പിന്നെ സാധാ പോലെ ഫില്ല് ചെയ്താൽ മതി. ഇനി അവിടെ എത്തിയിട്ട് ഓൺലൈൻ വഴിയാണ് എടുക്കണമെന്ന് വെച്ചാൽ അവരോട് ഡൗട്ട് ചോദിച്ചാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പിന്നെ ചെക്ക് പോസ്റ്റിലിരിക്കുന്ന കറക്റ്റായിട്ട് അവർ പറഞ്ഞുതരും. പിന്നെ ബൈക്ക് റൈഡേഴ്സിനോട് ബൈക്ക് കൊണ്ട് റൈഡ് പോകുന്ന സമയത്ത് നൈറ്റ് ഡ്രൈവ് ചെയ്യുന്ന ഉറപ്പിച്ചിട്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 1.5 മീറ്റർ ഡിസ്റ്റൻസിൽ അല്ലെങ്കിൽ 2 മീറ്റർ ഡിസ്റ്റൻസിൽ ബൈക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് പോവാം. കാരണം എന്താണെന്ന് വെച്ചാൽ അതും ഹൈ ബീമിൽ ലൈറ്റ് ഇട്ടിട്ട് പോകണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കോടിറങ്ങും. ഒരു 11 മണീൻ്റെ ശേഷം ചുരത്തിൽ പോകുമ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. കോടിറങ്ങും, അപ്പോൾ ലോങ് വ്യൂ കുറവാകും. അപ്പം പിന്നെ നമുക്ക് വലിയ വന്യമൃഗങ്ങൾ, ആന, അതുപോലെ പന്നി വരെ ഉണ്ടാവും. പന്നി ഡേഞ്ചറായിട്ടല്ല, പന്നി വണ്ടിക്ക് ഇടിച്ച് കഴിഞ്ഞാൽ പന്നി പ്രശ്നമാണ് കേട്ടോ. കാരണം നമ്മൾ ആക്സിഡൻ്റ് ആവും, അത് ഭയങ്കര വിഷയമാവും. അത് ഞങ്ങൾക്ക് 1-2 തവണ സംഭവിച്ചു. അപ്പം ഒരു 1.5 മീറ്റർ ഡിസ്റ്റൻസ് ഇട്ട് പോകുന്ന മുമ്പിൽ എന്തെങ്കിലും ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ആനനെ കണ്ടാൽ ബാക്കിലുള്ള ആൾക്ക് സിഗ്നൽ കൊടുക്കുക, വണ്ടി തിരിച്ചാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും. നമ്മൾ അടുത്തടുത്ത് പോകാമെന്നുണ്ടെങ്കിൽ പിന്നെ വണ്ടി നമുക്ക് തിരിക്കാനുള്ള ഗ്യാപ്പ് കുറവാകും. അപ്പോൾ അത് വലിയ വിഷയമാവും.
അതുപോലെ നല്ല ഗിയേഴ്സ്, റൈഡിങ് ഗിയേഴ്സ്, പിന്നെ ഹെൽമെറ്റ് ആണെങ്കിലും ഗ്ലൗസ് ആണെന്നുണ്ടെങ്കിലും ജാക്കറ്റ് ആണെന്നുണ്ടെങ്കിലും നല്ല നമ്മൾ സേഫായിട്ടുള്ള ഗിയേഴ്സ് ഉപയോഗിക്കുക. ഞങ്ങളൊക്കെ ഒരു കഥയായിരുന്നു കേട്ടോ, ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അപ്പോൾ എന്തായാലും എല്ലാം ഓക്കെ ആക്കിയിട്ട് പോവുക. പിന്നെ എന്തായാലും ശ്രദ്ധിച്ച് പോവുക. റൈഡ് എന്ന് പറഞ്ഞിട്ട് റേസിങ് ആവരുത്, റൈഡ് റൈഡ് തന്നെ ആവണം. എല്ലാ കാഴ്ചകളും കണ്ട് അടിപൊളിയായിട്ട് പോവുക പോകുന്നവർ. പിന്നെ തണുപ്പാണ്, സൂക്ഷിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ കഴിഞ്ഞ എപ്പിസോഡ് പോയി കാണുക. അപ്പോൾ നല്ലൊരു അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് നമ്മുടെ ചാനൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്തിടുക. എന്നാൽ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.